ദീപാരാധനയ്ക്ക് നേരായി കുട്ടികളെ ഇനി ഒരുങ്ങി കഴിഞ്ഞില്ല അല്ലേ അല്ല ഇതും ചുറ്റിയാണോ വരുന്നത് ഞാൻ വരുന്നില്ല വാ ചേച്ചി ഇല്ല മൂന്ന് പോയി വാ ശമ്പ ഒരു ഈ വേഷത്തിൽ നീ മനോഹരിയ ആരും നിന്നെ ഇഷ്ടപ്പെടും എനിക്ക് ചേട്ടന്റെ ഇഷ്ടം മാത്രം മതി എന്റെ മാത്രം രമണി സാരി ചുറ്റി നടക്കരു നാട്ടുകാരുടെ മുന്നിൽ കുട്ടിയായി കാണുന്നതാണ് നമുക്ക് നല്ലത് എന്താ ചേട്ടി മേ സുഖം തന്നെ അല്ല ഇവരോടൊപ്പം വരായിരുന്നില്ലേ പിന്നെ വിശേഷങ്ങൾ മൂന്ന് ഇലക്ഷൻ കഴിഞ്ഞു പഞ്ചായത്ത് പാർലമെന്റ് അസംബ്ലി പറഞ്ഞതാണ് നാട്ടിലെ ഏറ്റവും വലിയ വിശേഷം വന്നിരുന്നെങ്കിൽ നിൽക്കാമായിരുന്നു അപ്പൊ പിന്നെ മമ്മിയോ ചന്ദ്രമല്ല തടിച്ചിരിക്കുന്നല്ലോ ഇവിടുന്ന് അവിടുന്നു കഴിക്കില്ലേ ഈ പെണ്ണൊരു വായാടിയാണെന്ന് തോന്നുന്നല്ലോ രണ്ടുപേരും മോശമല്ല അമ്മ ഇവ ഒട്ടും മോശ എനിക്ക് അത്യാവശ്യമായി ഒരിടം വരെ പോണം ഞാൻ വൈകിട്ട് വരാം ചന്ദ്രന് വേണ്ടി ഞങ്ങൾ കൊറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് വേണ്ട പിന്നെ ഇവിടെ തന്നെയുള്ള ആളല്ലേ വരാം ா நாரங்கெல்லாம் குடிச்சிட்டு போமணி இது இதுவரை ஆக்கு கொடுக்கணுள்ளோ அல்லே അൾക്കാക്കി കൊടുത്താൽ ചന്ദ്രൻ എന്ത് വിചാരിക്കും ഞാനിത് ചന്ദ്രടനുണ്ടായി കൊടുക്കട്ടെ ചന്ദ്രൻ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരില്ലേ എന്താ വീട്ടിൽ വരാത്തത് ഡാരി എന്നോട് നമുക്ക് വീട്ടിൽ എനിക്ക് ചന്ദ്രട്ടെ കാണാതിരിക്കാൻ വയ്യ ഞാൻ എല്ലാം ഡാഡിയോട് തുറന്നു പറയും വേണ്ട കുട്ടി തീരെ ചെറുപ്പമാണ് പറയും പറഞ്ഞേ പറ്റൂ രമണി വീട്ടിൽ പോയിക്കോളൂ ഞാൻ അല്ല ചന്ദ്രൻ എന്താ ഇവിടെ ഇരിക്കുന്നത് ഇവിടെ ആരെയും കാണുന്നില്ല ആര് പറഞ്ഞു ഞങ്ങളൊക്കെ മുകളിലുണ്ട് വാ മോളിൽ പോവാം ചന്ദ്രൻ ഇന്ന് വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ വീട്ടിൽ അന്വേഷിച്ചു വരുമായിരുന്നു ഓഫീസിൽ കുറച്ച് വർക്ക് കള്ളം പറയാതെ ചീട്ടുകളെ ജോലി ചീട്ടുകളി മാത്രമേ ഉള്ളൂ അതോ മലേഷ്യയിൽ ഞങ്ങളെ പോലെ നിനക്കും ഇരിക്കാം കേട്ടോ ചന്ദ്രൻ ഇതെന്റെ ഒരു ശീലമായി കുട്ടികളെ താഴെ വിട്ടിട്ട് ഞങ്ങൾ കൂടും കൂടെ ഐ ആം കേട്ടോ ചന്ദ്ര മലേഷ്യയിൽ ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ അടുത്ത് താമസിക്കുന്നവർ പാലാക്കാരാ അവർ അച്ഛനും മക്കളും ഒന്നിച്ചിരുന്ന് മദ്യപിക്കും കാണാൻ എന്ത് രസമാ ഓ അത് കണ്ടാണോ നീൻ തുടങ്ങിയത് പിന്നെ അവിടെ എല്ലാരും അങ്ങനെയല്ലേ

ഉം നീ അതും പറയാതെ പോയി ഊണുവിളമ്പ് ചന്ദ്ര നന്ദി വാക്ക് പറയുകയാണെന്ന് വിചാരിക്കരുത് മക്കളുടെ ഓരോ എഴുത്ത് വരുമ്പോഴും ഞങ്ങൾ അവരുടെ കൂട്ടത്തിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ സുരക്ഷിതത്വം ചന്ദ്രന്റെ കൂടെ അവർക്കുള്ളതായി ഞങ്ങൾക്ക് തോന്നാറുണ്ട് ചന്ദ്രനോട് എന്തിനാ നന്ദി പറയുന്നത് അനിയത്തിമാരായിട്ട് വേറെ ആരാ കമല േച്ചിയും കുട്ടികളും അടുത്ത ആഴ്ച വരുന്നുണ്ട് ബ്രദറിനിലോ ഓൾ ഇന്ത്യ ടൂറിൽ നീ താഴെ പോയി എന്തെങ്കിലും കഴിക്കാൻ എടുക്ക വരുന്നു ഡാഡി മോളെ ഒന്നും ഒന്നുമില്ല മോളെ ഡാഡിയുടെ കൂടെ നടക്കാൻ വരുന്നവ did he? പുറത്തു പോയുന്നത് അനുസരിക്കുന്ന മോക്ക് മമ്മി നിന്റെ ഭാവി നീ ഓർക്കുന്നുണ്ടോ മമ്മി പ്ലീസ് മോളെ നീ ചെറുപ്പമാ അറിയാതെ പറ്റിയ തെറ്റ് തിരുത്തുന്നതിന് അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് ചെയ്യാം അത് ദൈവം പോലും പൊറുക്കും നാട്ടുകാർ അറിഞ്ഞാൽ നമ്മൾ എങ്ങനെ ജീവിക്കും മോളെ നാളെ രാവിലെ നമ്മളൊരു ഡോക്ടറെ കാണാൻ പോകും ഒരു കുഴപ്പവും ഉണ്ടാവില്ല മോളെ ഒട്ടും ദുഃഖിക്കേണ്ട ഞാൻ ഒരിടത്തും വരില്ല മടിച്ചാലും അമ്മി പറയുന്ന അനുസരിക്കില്ല ഇന്ന ഞാൻ നീ പറഞ്ഞനുസരിക്ക